Phenomenal Health Care Private Limited company നിക്ഷേപകരെ വഞ്ചിച്ചതായി പരാതി. നിക്ഷേപക തട്ടിപ്പിനിരയായവർ perinthalmanna യിൽ യോഗം ചേർന്നു. കമ്പനി ഉടമകളെ ശിക്ഷിക്കണമെന്നും നിക്ഷേപം തിരിച്ചു തരണമെന്നും നിക്ഷേപകർ ചേർന്ന് രൂപീകരിച്ച ഫിനോമിനൽ ഇൻവെസ്റ്റേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മുംബൈ ആസ്ഥാനമായി ആരംഭിച്ച ഫിനോമിനൽ ഹൗസിംഗ് ഫിനാൻസ് കമ്പനി വിവിധ പേരുകളിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. വിവിധ മേഖലകളിലേക്ക് കമ്പനി നിക്ഷേപം സ്വീകരിച്ചിരുന്നു. Phenomenal Health Care Private Limited എന്ന പേരിലാണ് കേരളത്തിൽ നിക്ഷേപം സ്വീകരിച്ചിരുന്നത്. ഈ കമ്പനിക്ക് ആലപ്പുഴ, എറണാകുളം, തൃശൂർ, palakkad, malappuram ജില്ലകളിലായി ഒമ്പത് ബ്രാഞ്ചുകൾ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നു. ഒൻപത് കൊല്ലം മെഡിക്ലെയിം, അപകടമരണ ഇൻഷുറൻസ്, ഹോസ്പിറ്റലുകളിൽ ഫ്രീ കൺസൾട്ടേഷൻ എന്നീ ആനുകൂല്യങ്ങളും നിക്ഷേപിച്ചതിന്റെ ഇരട്ടി തുകയും കമ്പനി വാഗ്ദാനം ചെയ്തിരുന്നു. നിക്ഷേപകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാതെ രണ്ടായിരത്തി പതിനാറിൽ ഈ കമ്പനി പൂട്ടിയതായി നിക്ഷേപകർ പറയുന്നു. തുടർന്ന് നിക്ഷേപകർ ചേർന്ന് കമ്പനിക്കെതിരെ ഫിനോമിനൽ ഇൻവെസ്റ്റേഴ്സ് അസോസിയേഷൻ രൂപീകരിക്കുകയായിരുന്നു. perinthalmanna യിൽ നടന്ന സംഘടനയുടെ നാലാം വാർഷിക യോഗത്തിൽ നിക്ഷേപകർ ഒത്തുകൂടി. ഫിനോമിനൽ കമ്പനിക്കെതിരെ ശക്തമായി മുന്നോട്ടു പോകാനാണ് നിക്ഷേപകരുടെ തീരുമാനം.
മൂന്ന് അധ്യാപകർ വന്ന് ഫോഴ്സ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ സംഘടനയിൽ, ഈ ഫിനോമിനൽ ഗ്രൂപ്പിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ബാധ്യതകളൊക്കെ ഞങ്ങൾ സാധാരണക്കാർക്കായി പോയി. അത് ആളുകൾക്ക് വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പി ഐ എ എന്ന ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ആളുകൾക്ക് ഈ പൈസ തിരിച്ചു വാങ്ങി കൊടുക്കുന്നത് വരെയുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ജനങ്ങളോട് ഞങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതും കൂടി ഈ റിപ്പോർട്ട് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ഈ ഒരു ഫിനോമിനൽ ഹെൽത്ത് കെയർ സർവീസ് എന്ന് പറഞ്ഞിട്ടും അങ്ങനെ ഒരു ഇതിലാണ് ഈ സ്റ്റാർട്ടിംഗ് ആയിട്ട് വന്നത് ഇവർ. അതിൽ ഇവർ കുറച്ച് മാഷന്മാരായിരുന്നു ഞങ്ങളെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവന്നത്. അതിപ്പോൾ രണ്ടായിരത്തി മൂന്നിലാണ് സ്റ്റാർട്ട് ചെയ്തത് ഞാനൊക്കെ. പക്ഷേ അന്ന് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇവർ ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്തിട്ട് നമ്മളിതിൽ കൊണ്ടുവന്നിങ്ങനെ കുറേ പിന്മാറാൻ നോക്കിയാലും വീണ്ടും ഇവർ നല്ല രീതിയിൽ ഇവർ നമ്മളിങ്ങനെ കൊണ്ടുവന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് നമ്മളെ വിശ്വസിപ്പിച്ചിട്ട് ഇത് വന്നതാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാല് വരെയും വലിയ കുഴപ്പമില്ലാണ്ട് പോവുമായിരുന്നു. പിന്നെ അവിടുന്ന് ഇങ്ങോട്ടാണ് പിന്നെ ഏഴ് വർഷം കഴിഞ്ഞിട്ടായിരുന്നു ആദ്യം റീഫണ്ട് തന്നിരുന്നത്. പിന്നെ അത് ഒമ്പത് വർഷമായി. ഒമ്പത് വർഷം കഴിഞ്ഞിട്ട് അത് ഡബിളായിട്ട് തരും. അത് അത്രയും വർഷക്കാലം ആരോഗ്യ ഇൻഷുറൻസ് ആയിട്ട് നമുക്ക് ഇതിൽ ടൈ അപ്പ് ചെയ്ത കുറേ ഹോസ്പിറ്റലുകളുണ്ടാവും. ഹോസ്പിറ്റലിൽ നമുക്ക് ടൈ അപ്പ് ചെയ്ത ഹോസ്പിറ്റലിൽ നമുക്ക് ഡോക്ടറെ കാണാനും അതിനോടുകൂടി അഡ്മിറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ചാർജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ വർഷം ഏഴായിരം രൂപ പത്തായിരം രൂപ വരെ പിന്നെ മുപ്പതിനായിരം രൂപ വരെ പിന്നെ നമുക്ക് റീഫണ്ടായിട്ട് കിട്ടുന്ന ഇതുണ്ട്. അങ്ങനെയുള്ള ഓരോരോ തരം സ്കീമുകളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു കാണാനും കേൾക്കാനും കുഴപ്പമുണ്ടാവില്ല. പക്ഷേ രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ താളം തെറ്റി. നമുക്ക് റീഫണ്ട് ഇല്ല, കാലാവധി കഴിഞ്ഞിട്ട് നമുക്ക് റീഫണ്ട് ഇല്ല, ചെക്ക് തന്നിട്ട് അത് റീഫണ്ട് ഇല്ല. അങ്ങനെയാണ് ഞങ്ങളൊക്കെ ഇതിൽ അത്രയും ബുദ്ധിമുട്ടി വിഷമിച്ച് ഞങ്ങളൊരു സംഘടനയോട് കൂടിയിട്ട് ഞങ്ങളിത് മുന്നോട്ട് വരുന്നത്.
ഞങ്ങൾ ജനങ്ങൾക്കൊരു സേവനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിന് ജനങ്ങളെല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ഇതിന് ചെയ്തത്.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഞങ്ങളെ വിശ്വസിച്ചു. കമ്പനീനേക്കാൾ കൂടുതൽ ഞങ്ങളെ വിശ്വസിച്ചിട്ടാണ് ജനങ്ങൾ ക്യാഷ് അടക്കാൻ തുടങ്ങിയത്. ഒമ്പത് വർഷം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ കിട്ടും, ഇരട്ടിയായിട്ട് റിട്ടേൺ കിട്ടും, മെഡിക്കൽ പിന്നെ ആനുകൂല്യങ്ങൾ കിട്ടും, അതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ഒമ്പത് വർഷമായപ്പോഴാണ് കമ്പനി പെട്ടെന്ന് ഇല്ലാതായത്. ഒരു സുപ്രഭാതത്തിൽ ഓഫീസുകളൊക്കെ അടച്ചു പൂട്ടി. പിന്നെ ഞങ്ങൾ ചിലപ്പോൾ ആരുമില്ല, ഓഫീസിലും ആളില്ല, എവിടെയും ആളില്ല. പിന്നെ ഈ നമ്മൾ കസ്റ്റമേഴ്സ് ഞങ്ങളോടായി വരാൻ പറയാൻ തുടങ്ങിയത്. എല്ലാവരും ഞങ്ങൾ പറയാൻ തുടങ്ങി, ഞങ്ങളാണ് പണം മുക്കിയതെന്നുള്ള അവസ്ഥയിലെത്തിച്ചു. പക്ഷെ ഞങ്ങളല്ല, ഓഫീസിലാണ് ഞങ്ങൾ ക്യാഷ് അടച്ചിട്ടുള്ളത്. അവരൊരു സുപ്രഭാതത്തിൽ കാണാതായി ഞങ്ങളെന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളിത് കിട്ടുന്നവരെ ഇതിൻ്റെ പിന്നാലെ പോകുന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉറച്ച തീരുമാനം. ഇത് ഞങ്ങൾക്ക് കസ്റ്റമറിന് ഞങ്ങൾക്ക് ഈ ക്യാഷ് വാങ്ങിക്കൊടുക്കണം. വാങ്ങിക്കൊടുക്കാതെ ഞങ്ങൾ ഒരിക്കലും പിന്തിരിയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വാഗ്ദാനം. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പം ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അഡ്വക്കേറ്റ് നേമം ചന്ദ്രബാബു യോഗം ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ acting president V J Rajagopalan അധ്യക്ഷത വഹിച്ചു. Secretary M A Anto, treasurer K N Narayanankutty, P K Muraleedharan Nair, K P Basheer, Asmabi Karuvarakundu, Radha Thangaraj, Sudevan തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ എന്ത് വന്നാലും ഈ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ, അവശരായിട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്. പാവങ്ങളായിട്ടുള്ള ആൾക്കാരെ പൈസ ഞങ്ങൾ മേടിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്. അതിനെല്ലാതും ഞങ്ങൾ ഞങ്ങൾ കാരണം ഒരേ കുറേ ആൾക്കാരുടെ പൊതുവിഭാഗം ആൾക്കാർ, ഇവർ പിടിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ പൊതുവിഭാഗത്തിൽ ജനങ്ങളായിട്ട് നല്ല സമ്പർക്കം നടത്തുന്ന ആൾക്കാരെയാണ് ഇപ്പോൾ ഇതിൽ അവർ കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെല്ലാം അതിൽ ചേർന്നിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് സാധാരണക്കാരായിട്ടുള്ള നിത്യജീവിതത്തിന് തന്നെ പിന്നെ ഇതില്ലാത്ത സാമ്പത്തികമില്ലാത്ത ആൾക്കാരെയാണ് ഞങ്ങളിതിൽ ചേർത്തിട്ടുള്ളത്. കൃത്യമായിട്ട് അവർക്ക് ഈ ആനുകൂല്യങ്ങൾ കിട്ടി കിട്ടിയിരുന്നത് കൊണ്ട് നല്ല എല്ലാവരും വിശ്വസിച്ച് പോയി. അതിൽ ഞങ്ങളിത് പെട്ടു. പക്ഷേ ഇതിന് എന്ത് ഇത് കൊടുത്തും ഞങ്ങൾ ഈ കോടതി മുഖാന്തരം ഇത് കിട്ടുന്നത് വരെയുള്ള ഒരു പ്രവർത്തനം ഞങ്ങൾ മുന്നോട്ട് പോകും.
നമ്മുടെ റിലേറ്റീവ്സ്, നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ നീണ്ട ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് ഈ കമ്പനിക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നതും അത് കാരണം ആർക്കും റീഫണ്ട് കിട്ടാത്തൊരവസ്ഥ എത്തുകയും ചെയ്തു. ഇപ്പോൾ അതിന് ആ ഒരു റീഫണ്ട് വാങ്ങാൻ വേണ്ടി ഇതിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളൊക്കെ തന്നെ കൂടി ഒരു അസോസിയേഷൻ രൂപീകരിക്കുകയും ആ അസോസിയേഷൻ്റെ അഞ്ചാമത്തെ ഒരു ആനിവേഴ്സറി ആയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അവസാനം വരെയും ഞങ്ങളെല്ലാവരും ഇതിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടാണ്. ഈ നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അവരുടെ പൈസ തിരിച്ചു കിട്ടണം എന്നാവശ്യപ്പെട്ട് കോടതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മാസത്തവണകളായി ആയിരത്തി എഴുപത്തെട്ട് രൂപ മുതൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഒമ്പത് വർഷം നിക്ഷേപിച്ചവരുണ്ട്. malappuram, palakkad ജില്ലകളിൽ മാത്രം മൂവായിരത്തിലധികം ആളുകൾ പണം നിക്ഷേപിച്ചതായാണ് വിവരം. മെഡിക്ലെയിം ഇൻഷുറൻസ് ആനുകൂല്യങ്ങളോ കമ്പനി വാഗ്ദാനം ചെയ്ത ലാഭവിഹിതമോ ലഭിച്ചിട്ടില്ലെന്ന് നിക്ഷേപകർ പറഞ്ഞു. നിക്ഷേപകരുടെ സംഘടന നിയമ നടപടികളിലേക്ക് നീങ്ങിയതിന്റെ ഫലമായി രണ്ടായിരത്തി പതിനെട്ടിൽ മൂന്ന് സെറ്റിൽമെന്റ് ഓഫീസർമാരെ നിയമിച്ച് ഹൈക്കോടതി ഉത്തരവിടുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓഫീസർമാർ പ്രവർത്തനം തുടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയും തങ്ങൾക്ക് അനുകൂല തീരുമാനങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് നിക്ഷേപകരുടെ വാദം.
ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. കമ്പനി ചെയർമാൻ, വൈസ് ചെയർമാൻ, ഡയറക്ടർമാർ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തെങ്കിലും മറ്റു പ്രതികൾ ഒളിവിലാണ്. കമ്പനി സാരഥികളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടണം, അവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം, ക്രൈംബ്രാഞ്ച് കുറ്റപത്രം വേഗത്തിൽ കോടതിയിൽ സമർപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ നിക്ഷേപകർ ഉന്നയിച്ചു. നിക്ഷേപകർക്ക് പണം തിരികെ ലഭ്യമാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് അഭിഭാഷകൻ നേമൻ ചന്ദ്രബാബു പറഞ്ഞു.
ഇൻഷുറൻസിൻ്റെ പേരിൽ നിക്ഷേപകരിൽ നിന്നും പണം തട്ടിയെടുത്ത് അത് തിരികെ കൊടുക്കാതെ കമ്പനി യാതൊരു പ്രവർത്തനവുമില്ലാതെ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അതിൽ നിക്ഷേപിച്ച നിക്ഷേപകർ കൂട്ടായ്മയായി ചേർന്ന് ഒരു അസോസിയേഷൻ തുടങ്ങിയതാണ് ഈ ഒരു അസോസിയേഷൻ. അതിൻ്റെ ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് നടക്കുകയാണ്. കമ്പനിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി അത് വിറ്റ് നിക്ഷേപകർക്ക് കൊടുക്കാനുള്ള നടപടിയായിട്ട് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് താമസിയാതെ അത് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളും ഉള്ളത്. പിന്നെ ചില ആൾക്കാരെ, ചില കമ്പനിയുടെ ചില ഡയറക്ടേഴ്സിനെ അതിൽ അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ അറസ്റ്റുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരു നിയമ നിയമ നടപടിയിലേക്ക് നമ്മൾ അത് പോകുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിക്ഷേപകർക്ക് ഒരു പൈസ എടുത്ത് കൊടുക്കാനുള്ള ഒരു നിയമ പോരാട്ടത്തിലാണ് ഇപ്പം നമ്മുടെ ഈ അസോസിയേഷൻ്റെ ഭാരവാഹികളും അസോസിയേഷൻ. അതിനുവേണ്ടി എന്ന നിലയ്ക്കാണ് ഞാൻ ഹൈക്കോടതിയിൽ കേസുകൾ മുന്നോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.